വെള്ളാപ്പള്ളി നടേശനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇവിടുത്തെ ഈ ശ്രീനാരായണ ഗുരു സമിതിയായിട്ട് ബന്ധപ്പെട്ടാണ് എങ്കിലും ഇനി രാഷ്ട്രീയപരമായിട്ടാണ് എങ്കിലും വെള്ളാപ്പള്ളി നടേശന്റെ പല രീതിയിലുള്ള ഇടപെടലുകളാണെങ്കിലും പരാമർശങ്ങളാണെങ്കിലും എല്ലാം പലപ്പോഴും ഒരു ശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ അദ്ദേഹം മലപ്പുറത്തു നിന്നൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഈഴവ സമൂഹത്തെ അവിടെ വല്ലാണ്ട് തഴയപ്പെടുന്നുണ്ടോ എന്ന രീതിയിലേക്കാണ് ഇപ്പോ എടുത്ത് ഇട്ടിരിക്കുന്നത്. അതൊരു ജാതീയപരമായിട്ടുള്ള ഒരു പരാമർശം തന്നെയാണ്. നമുക്കറിയാം നമ്മുടെ രാജ്യം എന്ന് പറയുന്ന ഒരു മതേതര രാജ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ആണെങ്കിൽ ഇതിനൊക്കെ കൃത്യമായി എതിർക്കുന്ന ഒരു രാജ്യം തന്നെയാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി കൃത്യമായിട്ട് നിയമങ്ങളുള്ള രാജ്യം കൂടിയാണ്. അപ്പൊ ആ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഇപ്പോ ഒരു മലപ്പുറത്തെ സംബന്ധിച്ച് ഇനിയിപ്പോ ഇലക്ഷനുകൾ വരാൻ പോവുകയാണ്, ബൈ ഇലക്ഷൻസ് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പോ ഇത്തരത്തിലൊരു സാഹചര്യങ്ങളിലൊക്കെ വരുമ്പോൾ ഇങ്ങനൊരു ജാതീയപരമായിട്ടുള്ള ഒരു പരാമർശം കൊണ്ടിടുക എന്ന് പറയുന്നത്, അത് മലപ്പുറത്തെ സംബന്ധിച്ച് അവിടെ കൊണ്ടിടുക എന്ന് പറയുന്നത്, ഇതിന്റെ പിന്നിൽ വെള്ളാപ്പള്ളി നടേശൻ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ട് തന്നെ ആവില്ലേ അവിടെ പോയി ഇത്തരം ഒരു പരാമർശം നടത്തുന്നത്?
അല്ല, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കാര്യം തീർത്തും വർഗീയപരമാണ് എന്നാണ് നമ്മൾ കാണേണ്ടത്. കാര്യം വെള്ളാപ്പള്ളി മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു വിഭാഗത്തിന് മാത്രമാണ് എന്തെങ്കിലും കിട്ടുന്നത്. ആ വിഭാഗം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തെ ഉദ്ദേശിച്ച് തന്നെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ കുറച്ചുകൂടി കറക്റ്റായിട്ട് വെള്ളാപ്പള്ളി മലപ്പുറത്തെ ഒരു SNDPയുടെ പരിപാടിയിൽ വെച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. പ്രസ്താവന എന്ന് പറയുന്നത് മലപ്പുറത്ത് നിന്ന് ഒന്ന് സ്വതന്ത്രമായി ശ്വസിക്കാൻ പോലും സമുദായ അംഗങ്ങൾക്ക് കഴിയുന്നില്ല. ഇവിടെ അവരുടെ അവകാശങ്ങൾ മുഴുവൻ തിരസ്കരിക്കപ്പെടുകയാണ്. ഒരു വിഭാഗം ആളുകൾക്ക്, അതായത് മുസ്ലിം ജനവിഭാഗത്തിന് വേണ്ടി മാത്രമായിട്ട് പദ്ധതികളൊക്കെ കൊണ്ടുപോയിരിക്കുന്നു. മുസ്ലിം ലീഗ് ഒരു സമിതിയൊക്കെ ഉണ്ടാക്കിയെങ്കിലും അതിൽ പേരിന് മാത്രമാണ് ഈഴവർക്ക് അംഗത്വമുള്ളത്. ഇതൊരു പ്രത്യേക രാജ്യം പോലെയാണ് ഈ പറയുന്ന മലപ്പുറം അനുഭവപ്പെടുന്നത്. അത് ആ രാജ്യത്തെ അല്ലെങ്കിൽ ഒരു പ്രത്യേക സംസ്ഥാനത്ത് ജീവിക്കുന്ന ആളുകളെ പോലെ ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളതെന്നും അതിനിടയിൽ ആ തിക്കിലും തിരക്കിലും പെട്ട് പേടിച്ചുകൊണ്ടാണ് സമുദായ അംഗങ്ങൾ, അതായത് SNDP ഇപ്പൊ ഈഴവ തീയ വിഭാഗങ്ങൾ അവിടെ നിൽക്കുന്നത് എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്.
മലപ്പുറത്തെ കൃത്യമായിട്ടൊരു മതരാജ്യമാക്കി അല്ലെങ്കിൽ ആ മത സംസ്ഥാനമാക്കി ജില്ലയാക്കി മാറ്റുന്ന ഒരു രീതിയിലേക്കാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശം.
വെള്ളാപ്പള്ളി പോയിരിക്കുന്നത് സത്യമാണത്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പല വിയോജിപ്പുകളും മുസ്ലിം ലീഗുമായിട്ടും അല്ലെങ്കിൽ ഈ ന്യൂനപക്ഷ പ്രീണനമൊക്കെ ആയിട്ടും എനിക്ക് ഈ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അതായത് പ്രീണന രാഷ്ട്രീയം ഇവിടെ ഇടതു വലത് മുന്നണികൾ നടത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. പക്ഷേ അതൊരു മലപ്പുറം ജില്ലയെ തന്നെ കേന്ദ്രീകരിച്ച് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് കൂടുതലല്ലേ എന്നൊരു ചോദ്യമുണ്ട്. കാരണം മലപ്പുറത്ത് ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു പ്രത്യേക ഒരു ജില്ലയാക്കി അല്ലെങ്കിൽ പ്രത്യേക രാജ്യമോ സംസ്ഥാനമോ ആക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾക്കല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ ഇടത് വലത് മുന്നണികളുടെ ഇത്രയും കാലത്തെ ഭരണത്തെ പിന്തുണച്ചത് ആരാണ്? വെള്ളാപ്പള്ളി നടേശനല്ലേ? ഇത്രയും
അതെ, ഒരു ജില്ലയെന്ന് പറയുമ്പോൾ ആ ജില്ലയിലുള്ള ആ ഒരു MLA അവരെക്കാട്ടിൽ മുകളിലല്ലേ ഒരു സ്റ്റേറ്റ് ഭരിക്കുന്ന ഭരണ ഭരണം നടപ്പിലാക്കുന്ന ആളെന്ന് പറയുന്നത് മുഖ്യമന്ത്രി എന്ന് പറയുന്നതല്ലേ ഏറ്റവും വലുത് ഓരോ സ്റ്റേറ്റിനും. കാരണം ഇപ്പൊ ഏത് പൊളിറ്റിക്സ് ആയിക്കോട്ടെ, ഒരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാലും നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരുടെയും മുഖ്യമന്ത്രി തന്നെയാണ്. നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ആവശ്യപ്പെടേണ്ടത്, നമുക്ക് വേണ്ടി ആ ആവശ്യം സാധിച്ചു തരേണ്ടതും ആ ഒരു ജില്ലയിലുള്ള ഇത്തരത്തിലുള്ള ന്യൂനപക്ഷങ്ങളുടെ ആണെങ്കിലും അല്ലെങ്കിൽ ഇത്തരം രീതിയിൽ ഈ പറയുന്ന രീതിയിൽ ജാതി വിവേചനം നടക്കുന്നുണ്ട് എങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ള ആക്ഷൻസ് എടുക്കേണ്ടതും ആ ഒരു ജില്ലയിൽ അങ്ങനെ ആക്കി മാറ്റാതിരിക്കേണ്ടത് ഉത്തരവാദിത്വം ആർക്കാണ്? നമ്മുടെ സ്റ്റേറ്റ് ഭരിക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ആ സ്റ്റേറ്റിന്റെ പൊളിറ്റിക്സ് എന്താണോ, അല്ലെങ്കിൽ ഇവരിപ്പോ നമ്മുടെ കമ്മ്യൂണിസത്തിന്റെ പൊളിറ്റിക്സ് നമുക്ക് നന്നായിട്ട് അറിയാം. ആ ഒരു പൊളിറ്റിക്സ് ആണെങ്കിൽ ഇനിയിപ്പോ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരാണ് ഭരിച്ചത്, ഇവർ രണ്ടുപേരും മാറി മാറിയല്ലേ ഭരിച്ചിട്ടുള്ളൂ, വേറെ ഒരു പാർട്ടിയും ഇവിടെ വന്ന് ഭരിച്ചിട്ടില്ല. അപ്പൊ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഇവരുടെ കൂടെ നിൽക്കുന്ന വെള്ളാപ്പള്ളി തന്നെ ഇവിടെ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അദ്ദേഹത്തിന്റെ കൂടെ പരാജയമാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും വളരെ കറക്റ്റാണ്. കാരണം അദ്ദേഹത്തിനോട് പരാജയമാണല്ലോ അത്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് അത്രയേറെ ബന്ധമുള്ള വെള്ളാപ്പള്ളി നടേശൻ, ഇവർ ഈ ചക്രയും ഈച്ചയും ചക്രയും പോലെയാണ് ഇവർ രണ്ടുപേരും, വെള്ളാപ്പള്ളി മുഖ്യമന്ത്രി പിണറായി വിജയനും എന്ന് പറയുന്നത്. ഈ വെള്ളാപ്പള്ളിയും പിണറായി വിജയനും തമ്മിൽ നേരിൽ കാണുമ്പോൾ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടോ, പിന്നെ മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിൽ ചില എന്താണ് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അവിടെ ഈഴവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, മറ്റു സമുദായങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടോ? എന്തേ പറയാത്തത്? രാഷ്ട്രീയപരമായിട്ട് മാത്രം വന്ന് വിളിച്ചു പറയുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു വിഭജനത്തിന്റെ രാഷ്ട്രീയം ഉടലെടുക്കുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത് ആരെയാണ് സഹായിക്കുന്നത്? ഇത് സഹായിക്കുന്നത് അവിടെ കുറച്ചുകൂടി സുഡാപ്പിവൽക്കരണം കൂടുതലാവാനും ഇവിടെ മറുഭാഗത്ത് ഈ പറയുന്ന മത രാഷ്ട്രവാദം കുറച്ചുകൂടെ ഉയർന്നു വരാനുമൊക്കെയുള്ള സാധ്യതകളാണ്. അല്ലെങ്കിൽ ആർജവത്തോടെ പറയാൻ അദ്ദേഹത്തിന് കഴിയണം, ഇവിടെ ഇടത് വലത് മുന്നണികൾ പ്രീണനം നടത്തുകയാണ്, ഇവിടെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത്. അതല്ല, ഇവിടെ എന്തെങ്കിലും പറഞ്ഞാൽ കോൺഗ്രസിന് എതിരെ മാത്രം എന്തെങ്കിലും പറയാൻ എന്തെങ്കിലും അവസരം ഉണ്ടോ എന്ന് നോക്കി നടക്കുകയാണ്. അത് ലീഗിനെയാണ്, മുസ്ലിം ലീഗിനെ ഉന്നമിട്ടുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ആര് പറയുന്നത്? വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. മുസ്ലിം ലീഗ് എന്തോ അവിടെ മലപ്പുറം ജില്ലയിൽ എന്തോ ഒരു ഫാസിസം നടപ്പിലാക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ എന്തോ കാര്യങ്ങൾ ചെയ്യുകയാണ് എന്ന്. എന്തുകൊണ്ടാണ് CPM പറയാത്തത്? CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇതുവരെ നടത്തിയ പ്രീണനത്തെ പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ CPM ഒരേ സമയം എന്താണ് പിന്നെ ചേർത്ത് പിടിക്കുകയും മറുഭാഗത്ത് മകനിലൂടെ BJPയെ ചേർത്ത് പിടിക്കുകയും എന്നിട്ട് മറുഭാഗത്ത് കോൺഗ്രസിനെ മാത്രം കുറ്റം പറയുകയും ചെയ്യുന്ന ഒരു ഉഡായിപ്പ് രാഷ്ട്രീയത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് വെള്ളാപ്പള്ളി നടേശൻ. ആ വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കാൻ ഇവിടുത്തെ CPM-കാർക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് ആർജവമുണ്ടോ എന്നതാണ് ചോദ്യം. PC George ഈ പറയുന്നത് പോലെ ഒരു പരാമർശം നടത്തി. ആ പരാമർശം നടത്തിയപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുത്തല്ലോ. അദ്ദേഹത്തിനെതിരെ കേസെടുത്തപ്പോൾ എന്തുകൊണ്ടാണ് പിന്നെ അതുപോലെ ഒരു ഒട്ടനവധി പ്രസ്താവനകൾ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ അദ്ദേഹത്തെ ഒഴിവാക്കി കൊടുത്തു. ഇത് ഗുരുതരമായ പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. അതായത് മലപ്പുറത്ത് വലിയ പ്രശ്നമാണ്, മറ്റൊരു രാജ്യമാണ്, മറ്റൊരു സ്റ്റേറ്റാണ്, ശ്വാസം വിടാൻ കഴിയില്ല. ഇത് പറയുമ്പോൾ അവിടെയുള്ള മലപ്പുറത്തെ മുസ്ലിങ്ങളെല്ലാം ഭീകരവാദികളാണ് എന്ന് പറയുന്നത് പോലെയാണല്ലോ.
അതിനെതിരായിക്കൊണ്ട് ഇവിടുത്തെ പിണറായി വിജയന്റെ സർക്കാർ കേസെടുക്കുമോ എന്നാണ് കാണേണ്ടത്. ഇവിടുത്തെ സൈബർ സഖാക്കൾ ഇന്ന് ക്യാപ്സ്യൂളുമായിട്ട് ഇറങ്ങുമോ എന്നാണ് കാണേണ്ടത്. ക്യാപ്സ്യൂൾ എന്നല്ല, ഇദ്ദേഹത്തിനെതിരെ പ്രതികരണവുമായിട്ട് വരും. നട്ടല്ലുണ്ടെങ്കിൽ ഇവർ പിന്നെ ഇദ്ദേഹത്തിനെതിരെ പ്രതികരിക്കണ്ടേ? മതേതരത്വം എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമോ PC George എന്തെങ്കിലും പ്രതികരിക്കുമ്പോൾ മാത്രമോ ഉണ്ടാവേണ്ടതല്ലല്ലോ. ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനെതിരെയും ഇവർ പറയണം. ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ പറയില്ല. കാരണം എന്താണെന്നറിയോ? വെള്ളാപ്പള്ളി നടേശൻ വലിയ വോട്ട് ബാങ്കാണ്. ആ വോട്ട് ബാങ്ക് പോകുന്നത് ഭൂരിഭാഗവും CPM-നാണ്. ഇപ്പൊ അതിലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. എന്താണ് ചേഞ്ച്? ചില പ്രദേശങ്ങളിൽ അവർ BJPക്ക് അനുകൂലമായി വോട്ട് കൊടുക്കുന്നുണ്ട്. ചില പ്രദേശങ്ങളിൽ ബാക്കിയുള്ള ഭാഗങ്ങളിൽ അവർ മിക്കവാറും എന്താണ് ഈ പറയുന്ന CPM-ന് അനുകൂലമായിട്ടാണ് വോട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ രണ്ട് പക്ഷത്തെയും പ്രീണിപ്പിച്ച് വിജയിച്ചു പോകുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. ആ വെള്ളാപ്പള്ളി നടേശനെതിരെ എന്തെങ്കിലും ഒന്ന് പറയാൻ ഇവിടുത്തെ മതേതരത്വ CPM-കാർക്കും മതേതര DYFIക്കാർക്കും ധൈര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ DYFI കൊടുക്കട്ടെ കേസ്, ഇനി അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ ആളുകളുണ്ടല്ലോ, ഈ മുസ്ലിം ലീഗും പിന്നെ എന്താണ് യൂത്ത് ലീഗും ഒക്കെ PC ജോർജിനെതിരെ കേസ് കൊടുത്തു. വെള്ളാപ്പള്ളിക്കെതിരെ കേസ് കൊടുക്കാൻ ധൈര്യപ്പെടുമോ എന്നുള്ളതും കൂടി നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി അഥവാ അവർ കേസ് കൊടുത്താൽ തന്നെ വെള്ളാപ്പള്ളിക്കെതിരെ കേസ് എടുക്കുമോ എന്നുള്ളത് കാണാം. ഈ രണ്ട് ആളുകൾ, അപ്പൊ ഇപ്പൊ ഞാൻ പറയാം, അതായത് ഇപ്പൊ ഗോകുലം ഗോപാലനും ഒക്കെയായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളിയും ഒക്കെയായി ബന്ധപ്പെട്ട് രണ്ട് വിരുദ്ധ അഭിപ്രായക്കാരാണ്, രണ്ട് ശത്രുചേരിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഒന്ന് SNDP-യുമായി ബന്ധപ്പെട്ടും ഒന്ന് ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം എന്നുള്ള പേരിൽ വേറൊരു ഇതുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഈ ഇപ്പം ഇവിടെ EDയുടെ റെയ്ഡ്, ഇപ്പം ഗോകുലം ഓഫീസിൽ നടക്കുന്ന EDയുടെ റെയ്ഡിന് പിറകിൽ പോലും വെള്ളാപ്പള്ളി നടേശന്റെ സമ്മർദ്ദമുണ്ട് എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് നമുക്കറിയില്ല, സത്യാവസ്ഥ അറിയില്ല.
അതെ, നമുക്ക് അതിന്റെ സത്യാവസ്ഥകളെ പറ്റി അറിയാം.
പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ വിളിച്ചു പറയുമ്പോൾ അതിനെതിരെ എന്താണ് എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ച് ആളുകൾക്കെതിരെ മാത്രം കേസെടുക്കുകയും ചില ആളുകളെ വെറുതെ വിടുകയും ചെയ്യുന്ന ഒരു സമീപനം. ചില ആളുകൾക്ക് എന്തും പറയാം, ചില ആളുകൾക്ക് ഒന്നും പറയാൻ പറ്റില്ല എന്ന ഒരു ഇരട്ടത്താപ്പ് നയം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. മാത്രവുമല്ല, മലപ്പുറത്ത് എല്ലാവരും ഈ പറയുന്നത് പോലെ ഭീകരവാദികളൊന്നും അല്ല എന്നുള്ളത് സത്യമാണ്. മലപ്പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഭീകരവാദികൾ ഉണ്ടെങ്കിൽ അത് എല്ലാ എന്താണ് മതപരമായ സംഘടനയിൽപ്പെട്ട ആൾക്കാർ മലപ്പുറത്തുണ്ട്. അവിടെ BJP ഉണ്ട്, അവിടെ കോൺഗ്രസ് ഉണ്ട്, അവിടെ SDPI ഉണ്ട്. ഈ കുറച്ച് തീവ്രമായ സംഘടനകൾ എന്ന് പറയുന്നത് അവിടെ പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു. ഇപ്പൊ SDPI അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ എന്ന് കരുതി എല്ലാ ആളുകളും മലപ്പുറത്തെ പല ക്ഷേത്രോത്സവങ്ങളിലും വളരെ മനോഹരമായിട്ട് പങ്കെടുക്കുന്ന ആളുകളാണ് അവിടുത്തെ പിന്നെ മുസ്ലിംസും അവിടെ ഹിന്ദുക്കളും ഒക്കെ. ഇവിടെ ഒരു മത ഐക്യത്തിന്റെ വലിയൊരു ഒരു ഒരു സന്ദേശം നമുക്ക് മലപ്പുറത്ത് നിന്ന് കാണാൻ കഴിയും.
അതെ, എന്തായാലും ഈ വെള്ളാപ്പള്ളി അവിടെ പോയി പറഞ്ഞ് ഈ ഒരു മുള പൊട്ടിക്കാൻ നോക്കിയ ഒരു ജാതിയുടെ ആ ഒരു വെറുപ്പിന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് ഒരിക്കലും നമ്മൾ മലപ്പുറത്ത് നിന്നല്ല, നമുക്ക് നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഒരാൾക്ക് നമ്മുടെ ഭാരതത്തിൽ നിന്ന് നമുക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇത് വലിയ പ്രശ്നമാണ്, തമ്മിൽ തല്ലിക്കുകയാണ്.
അതെ
ഇത് കോൺഗ്രസിന് നേരെ ഉള്ള നീക്കമാണ്, ഇത് മുസ്ലിം ലീഗിനെതിരെയുള്ള നീക്കമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇത് ഇവിടുത്തെ തീവ്രവാദികൾക്കോ തുടാപ്പികൾക്കെതിരെയുള്ള നീക്കമൊന്നുമല്ല. ഇത് മുസ്ലിം വോട്ട് ബാങ്കിനെ ഭിന്നിപ്പിക്കുക, അത് ഇടതുപക്ഷത്തിന് കൂടുതൽ കരുത്ത് കൊടുക്കുക, മറുഭാഗത്ത് BJPയെ പരിപോഷപ്പെടുത്തുക എന്നാണ് ഇയാളുടെ ഉദ്ദേശം.
അതെ
അതുകൊണ്ട് CPM ഇതിനെതിരെ എന്തെങ്കിലും പറയുമോ? ഇനി PC ജോർജിനെതിരെ നിങ്ങൾ അന്ന് നടപടിയെടുത്തില്ലേ, ധൈര്യമുണ്ടെങ്കിൽ വെള്ളാപ്പള്ളിക്കെതിരെ നടപടിയെടുക്ക് എന്ന് പറയാനുള്ള ധൈര്യം BJPക്കാർ കാണിക്കുമോ എന്നും കൂടെ നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ.
ഇതൊക്കെ ഉഡായിപ്പ് രാഷ്ട്രീയത്തിന്റെ ഉത്തമോദാഹരണങ്ങളാണ് എന്നുള്ളത് ഇത്തരം ചില സന്ദർഭങ്ങളാണ് നമുക്ക് മനസ്സിലാവുന്നത്.